തിരുവനന്തപുരത്തെ congress നേതാവും മുൻ DCC സെക്രട്ടറിയുമായിരുന്ന തമ്പാനൂർ സതീഷ് പാർട്ടി വിട്ട് BJPയിലേക്ക്. KPC പുനഃസംഘടനയിൽ പ്രതിഷേധിച്ച് സതീഷ് കഴിഞ്ഞയാഴ്ച congress വിട്ടിരുന്നു. സ്പോർട്സ് കൗൺസിൽ മുൻ പ്രസിഡന്റും കായിക താരവുമായ പത്മിനി തോമസും BJP ഓഫീസിൽ. DCC general സെക്രട്ടറിയായിരുന്ന ഉദയകുമാറും 18 പ്രവർത്തകരും ഇത് BJPയിൽ ചേരും. പ്രശാന്ത് കൃഷ്ണ നൽകും വിവരങ്ങൾ. പ്രശാന്ത്, തമ്പാനൂർ സതീഷ് പ്രധാനപ്പെട്ട തിരുവനന്തപുരത്തെ ഒരു നേതാവായിരുന്നു, ഐ ഗ്രൂപ്പിന്റെ നേതാവായിരുന്നു. ഒപ്പം മറ്റാരൊക്കെ BJP പാളയത്തിലേക്ക് പോകുന്നുണ്ട്? എപ്പോഴാണ് ഈ BJP അംഗത്വ സ്വീകരണം?
തിരുവനന്തപുരത്തെ NDA സ്ഥാനാർത്ഥിയുടെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിലെ ഉദ്ഘാടന വേദിയിലാണ് congress വിട്ട രണ്ട് പേർ ഇപ്പോൾ BJPയിൽ എത്തിയിരിക്കുന്നത്. അതിലൊന്ന് സ്പോർട്സ് കൗൺസിൽ മുൻ പ്രസിഡന്റും കായിക താരവുമായ പത്മിനി തോമസാണ്. മറ്റൊന്ന് DCCയുടെ മുൻ സെക്രട്ടറിയായ തമ്പാനൂർ സതീഷാണ്. തമ്പാനൂർ സതീഷ് കഴിഞ്ഞ 5 ദിവസം മുമ്പാണ് KPCC പുനഃസംഘടനയിൽ അവഗണിച്ചു എന്ന പരാതിയുമായി പാർട്ടി വിടുന്നതായി പ്രഖ്യാപനം.
പ്രശാന്ത് കൃഷ്ണയാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. തമ്പാനൂർ സതീഷ് ഉൾപ്പെടെയുള്ള നേതാക്കൾ, congress നേതാക്കൾ congress വിട്ടിപ്പോൾ BJPയിൽ ചേർന്നിരിക്കുകയാണ്. BJP ഓഫീസിലാണ് ഇപ്പോൾ അവരുള്ളത്.